ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC winning ഷോട്ട്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു വ്യക്തിയാണ് MS Swaminathan. ഇദ്ദേഹം അടുത്തിടെ മരണപ്പെട്ടിരുന്നു. നമുക്കറിയാം, PSCക്ക് ഒരുപാട് പ്രാവശ്യം ഇദ്ദേഹത്തെ പറ്റി ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തത്, ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ കേട്ടോ. MS സ്വാമിനാഥൻ്റെ യഥാർത്ഥ നാമമാണ് മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ. നമ്മൾ വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കേട്ടോ. അപ്പോൾ MS സ്വാമിനാഥൻ്റെ യഥാർത്ഥ നാമമാണ് മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ. ഇദ്ദേഹം ജനിക്കുന്നത് 1925 ഓഗസ്റ്റ് 7-ന് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ്. ഇദ്ദേഹം മലയാളിയാണ് എങ്കിലും ഇദ്ദേഹം ജനിക്കുന്നത് വളർന്നതെല്ലാം എവിടെയാണ്? തമിഴ്നാട്ടിലാണ് കേട്ടോ. ജനിക്കുന്നത് 1925 ഓഗസ്റ്റ് 7-ന് തമിഴ്നാട്ടിലെ കുംഭകോണത്ത്. അതേപോലെ തന്നെ ഈ ഓഗസ്റ്റ് 7-ന് രണ്ട് പ്രത്യേകതകളുണ്ട്, ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമാണ്. ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമാണ്. കൂടാതെ ദേശീയ ജാവലിൻ ത്രോ ദിനവും എന്നാണ് ഓഗസ്റ്റ് 7 തന്നെയാണ് കേട്ടോ. ദേശീയ ജാവലിൻ ത്രോ ദിനവും ദേശീയ കൈത്തറി ദിനവും എന്നാണ് ഓഗസ്റ്റ് 7. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ നോർമൻ ബോർലോഗാണ്. നമുക്കറിയാം, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ബോർലോഗ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan കേട്ടോ. ഈ ചോദ്യം ഓർത്തിരിക്കുക. ഹരിത വിപ്ലവത്തിൻ്റെ രാഷ്ട്രീയ പിതാവ്, ഹരിത വിപ്ലവത്തിൻ്റെ രാഷ്ട്രീയ പിതാവ് തെറ്റിപ്പോകരുത്. ഹരിത വിപ്ലവത്തിൻ്റെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെടുന്നത് സി സുബ്രഹ്മണ്യം കേട്ടോ, സി സുബ്രഹ്മണ്യം. ഹരിത വിപ്ലവത്തിൻ്റെ സമയത്ത് ആ കാലഘട്ടത്തിൽ കൃഷിമന്ത്രിയായിരുന്നു ആര്? ഇദ്ദേഹം കേട്ടോ. ഹരിത വിപ്ലവത്തിൻ്റെ രാഷ്ട്രീയ പിതാവ് സി സുബ്രഹ്മണ്യം. അടുത്തത്, ഹരിത വിപ്ലവത്തിൻ്റെ ഹീറോ എന്നറിയപ്പെടുന്നത് NP Singh ആണ് കേട്ടോ. ഹരിത വിപ്ലവത്തിൻ്റെ ഹീറോ എന്നറിയപ്പെടുന്നത് NP Singh. അതേപോലെ തന്നെ MS Swaminathan agricultural research institute ഡയറക്ടറായിരുന്ന കാലഘട്ടമാണ് 1961 to 1972 കേട്ടോ. അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്നു ആര്? MS Swaminathan. ആ കാലഘട്ടം ഏതാണ്? 1961 മുതൽ 72 വരെയാണ്. അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി കേട്ടോ. അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആസ്ഥാനം ന്യൂഡൽഹി. അതേപോലെ തന്നെ ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്ന കാലഘട്ടമാണ് 1992 മുതൽ 98 വരെ, 88 വരെ കേട്ടോ. 1982 മുതൽ 1988 വരെ ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്നു ആര്?
M S Swaminathan. ഇതിൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? ഫിലിപ്പീൻസ് കേട്ടോ. ആസ്ഥാനം ഫിലിപ്പീൻസ് ആണ്. എം എസ് സ്വാമിനാഥന് ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ്, അത് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പറ്റിയാണ്. എം എസ് സ്വാമിനാഥന് ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് ലഭിച്ച വർഷം 1961 കേട്ടോ. എം എസ് സ്വാമിനാഥന് ശാന്തി സ്വരൂപ് ഭട്നാഗർ അവാർഡ് ലഭിച്ച വർഷം 1961. ഇദ്ദേഹത്തിന് പത്മശ്രീ അവാർഡ് ലഭിച്ച വർഷം 1967. എം എസ് സ്വാമിനാഥന് പത്മശ്രീ അവാർഡ് ലഭിച്ചത് 1967. ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത് 1972. എം എസ് സ്വാമിനാഥന് പത്മഭൂഷൺ ലഭിച്ചത് 1972. പത്മവിഭൂഷൺ ലഭിക്കുന്നത് 1989. പത്മവിഭൂഷൺ 1989. ഏഷ്യൻ നൊബേൽ എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരം ലഭിച്ചത് 1971. ഏഷ്യൻ നൊബേൽ എന്നറിയപ്പെടുന്ന മാഗ്സസെ പുരസ്കാരം ലഭിച്ചത് 1971. അതേപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകശാസ്ത്ര പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ച വർഷം 1986 കേട്ടോ. ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകശാസ്ത്ര പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ച വർഷം 1986. അതേപോലെ തന്നെ ലോക ഭക്ഷ്യ സമ്മാനം ആദ്യമായി ലഭിക്കുന്ന വ്യക്തിയാണ് M S Swaminathan, 1987. ലോക ഭക്ഷ്യ സമ്മാനം ആദ്യമായി ലഭിക്കുന്ന വ്യക്തിയാണ് എം എസ് സ്വാമിനാഥൻ. ഏത് വർഷമാണ്? 1987. അതേപോലെ തന്നെ അടുത്ത ചോദ്യം, UNEP പരിസ്ഥിതി പുരസ്കാരം, UNEPയുടെ പരിസ്ഥിതി പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത് 1994-ലാണ് കേട്ടോ. 1994-ൽ UNEPയുടെ പരിസ്ഥിതി പുരസ്കാരം ലഭിച്ചു. അടുത്ത ചോദ്യമാണ് ലോകമാന്യ തിലക് പുരസ്കാരം. ലോകമാന്യ തിലക് പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത് 2001 കേട്ടോ. ലോകമാന്യ തിലക് പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചത് 2001-ലാണ്. 2023 ലോകമാന്യ തിലക് പുരസ്കാരം ലഭിച്ചത് നരേന്ദ്രമോദിക്കാണ് കേട്ടോ. 2023 ലോകമാന്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Narendra Modi. Indian Science Congress Association award ലഭിച്ചത് 2001 കേട്ടോ. Indian Science Congress Association award ലഭിച്ചത് 2001-ലാണ്. കേരള ശാസ്ത്ര പുരസ്കാരം ഏത് വർഷം ലഭിച്ചു? 2021. കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് 2021. അടുത്ത ചോദ്യം, ടൈം മാഗസിൻ്റെ 20-ാം നൂറ്റാണ്ടിലെ ലോകത്തെ സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു M S Swaminathan. മറ്റു രണ്ടു പേരായിരുന്നു ഗാന്ധിജിയും രവീന്ദ്രനാഥ് ടാഗോറും കേട്ടോ. ടൈം മാഗസിൻ്റെ 20-ാം നൂറ്റാണ്ടിലെ ലോകത്തെ സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു M S Swaminathan. മറ്റു രണ്ടു പേരായിരുന്നു ഗാന്ധിജിയും രവീന്ദ്രനാഥ ടാഗോറും.
2007 മുതൽ 2013 വരെ രാജ്യസഭാ മെമ്പറായിരുന്നു M S Swaminathan. 2007 മുതൽ 2013 വരെ രാജ്യസഭാ മെമ്പറായിരുന്നു M S Swaminathan. Father of economic ecology എന്ന UNEP വിശേഷിപ്പിച്ചത് എം എസ് സ്വാമിനാഥനാണ് കേട്ടോ. ഫാദർ ഓഫ് എക്കണോമിക് എക്കോളജി എന്ന് UNEP വിശേഷിപ്പിച്ചത് എം എസ് സ്വാമിനാഥനെയാണ്. ഇത് പ്രീവിയസ് ചോദ്യമാണ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷന്റെ ആസ്ഥാനം എവിടെയാണെന്നുള്ളത് ചെന്നൈയാണ് കേട്ടോ. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ. അടുത്തതും ഇമ്പോർട്ടന്റ് ആണ്. National Commission on Farmers NCF, അതിന്റെ ചെയർമാനായിരുന്നു M S Swaminathan കേട്ടോ. അതിന്റെ ചെയർമാനായിരുന്നു M S Swaminathan. 2004 നവംബർ 8-നാണ് സ്ഥാപിച്ചത്. നാഷണൽ കമ്മീഷൻ ഓൺ ഫാമേഴ്സിന്റെ ചെയർമാനായിരുന്നു M S Swaminathan. കുട്ടനാട് പാക്കേജ് ഒക്കെ കൊണ്ടുവന്നത് ഈ കമ്മീഷനാണ് കേട്ടോ. കുട്ടനാട് പാക്കേജ് കൊണ്ടുവന്നത് ഈ കമ്മീഷനാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ് എം എസ് സ്വാമിനാഥനാണ്. 2023 സെപ്റ്റംബർ 28-ന് M S Swaminathan അന്തരിച്ചു കേട്ടോ. 2023 സെപ്റ്റംബർ 28-ന് M S Swaminathan അന്തരിച്ചു.